ശക്തികളോട് സന്ധിയില്ലാത്ത പ്രഖ്യാപനവുമായി മുന്നോട്ട് പോകുന്നത് ആരെന്ന് ചോദിച്ചാൽ അത് rahul gandhiയാണ്. ആ rahul gandhiയുടെ തേറാമൂളിയായി കുറെ ആളുകൾ ഇടയ്ക്കിടയ്ക്ക് പാർലമെന്റിൽ ഡൽഹിയിലെത്തുമ്പോൾ അവിടെയും ഇവിടെയും വന്നു നിൽക്കുന്ന കുറെ ആളുകളുണ്ട്. ഇന്ത്യ രാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങളിലുമുള്ള പാർട്ടി ആരുടേതെന്ന് ചോദിച്ചാൽ അത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്. രാജ്യത്തെ ഞങ്ങൾക്കൊന്നേ പറയുവാനുള്ളൂ, ഞങ്ങളുടെ rahul gandhi ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾ തൂത്തെറിയുന്നതിന് അധികം നാളുകളില്ല. നിങ്ങളുടെ നാളുകൾ എണ്ണപ്പെട്ട് കഴിഞ്ഞു. കേരളത്തിന്റെ അവസാനത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മുഖ്യമന്ത്രി ആരെന്ന് ചോദിച്ചാൽ അത് മാസപ്പടി കൈപ്പറ്റി, കൈക്കൂലി കേസ്, ലാവ്ലിൻ കേസ്, അഴിമതി ഭരണം കേരളത്തിൽ നേതൃത്വം കൊടുത്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സഖാവ് പിണറായി വിജയനാണ്. ആ പിണറായി വിജയനോടും കമ്മ്യൂണിസ്റ്റുകാരനോടും ഒന്നേ പറയുവാനുള്ളൂ, ഡൽഹിയിലെത്തുമ്പോൾ നിങ്ങൾക്ക് rahul gandhi വേണമല്ലേ? ഡൽഹിയിലെത്തുമ്പോൾ നിങ്ങൾ rahul gandhi വേണമല്ലേ?
കുന്നംകുളത്ത് നിന്ന് തിരുവില്വാമലയിലേക്കുള്ള പ്രചാരണ യാത്രക്കിടെയാണ് ramya haridas MP പ്രചാരണ വാഹനത്തിന് കുറുകെ LDF പ്രവർത്തകർ വന്നു നിന്നത്. ചേലക്കരയിൽ നിന്ന് മുന്നോട്ട് പോകവേ വഴിയിൽ വെച്ച് LDF പ്രവർത്തകർ LDF സ്ഥാനാർത്ഥി K രാധാകൃഷ്ണന്റെ ഫ്ലെക്സ് ബോർഡുകളടക്കം ഉയർത്തിക്കൊണ്ട് രമ്യ ഹരിദാസിന്റെ പ്രചാരണ വാഹനത്തിന് മുന്നിലേക്ക് കടന്നു വരികയായിരുന്നു. നേരിയ സംഘർഷ സാധ്യത ഉണ്ടായിരുന്നുവെങ്കിലും മനസാന്നിധ്യം കൊണ്ട്, ചങ്കൂറ്റം കൊണ്ട് ramya haridas അതിനെ അതിജീവിക്കുന്ന കാഴ്ചയാണ് പിന്നീട് കണ്ടത്. പിണറായിയെയും LDF സർക്കാരിനെയും അതിരൂക്ഷമായ ഭാഷയിൽ വിമർശിച്ച ramya haridas അവിടെ കത്തിക്കയറുകയായിരുന്നു.
അങ്ങനെയൊന്നും ഊച്ചാളികളെ കണ്ട് പേടിപ്പിച്ചാൽ പേടിച്ചു പോകുന്നവരാണെന്ന് ആരും കരുതണ്ട. ഊരിപ്പിടിച്ച വാളും ചന്ദ്രനും ഇന്ദ്രന്റെയും ഒന്നും നടുവിലൂടെ നടന്നിട്ടില്ല എങ്കിലും തന്റേടത്തോടുകൂടി ഈ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തനം നടത്തി പോകുന്നവരാ ഞങ്ങൾ. ആ ഞങ്ങളോടാണ് ഈ വെല്ലുവിളിയെങ്കിൽ അതങ്ങ് നാലായി മടക്കി പോക്കറ്റിൽ വെക്കുന്നതാണ് നല്ലത്. ഇത് ഇന്ത്യ രാജ്യത്ത് എല്ലായിടത്തുമുള്ള പാർട്ടിയാണ്. ബംഗാളിൽ മാത്രമായി അവശേഷിച്ച് കേരളത്തിൽ അവസാനിക്കാൻ പോകുന്ന പാർട്ടിയല്ല എന്ന് അടിവരയിട്ട് പറയാ. പാർലമെന്റ് സമ്മേളനം നടക്കുമ്പോൾ എംപിമാരുടെ യോഗം വിളിച്ചു ചേർക്കാറുണ്ട്. ഇന്ത്യ മുന്നണിയുടെ യോഗം വിളിച്ചു ചേർക്കുമ്പോൾ ഒരുപാട് പ്രാദേശിക.
പാർട്ടികൾ വരാറുണ്ട്. അതിനകത്ത് കേവലം ഒന്നോ രണ്ടോ, അതും തമിഴ്നാട്ടിൽ കോൺഗ്രസിന്റെ പിന്തുണയിൽ ജയിച്ച MP കൂടി വന്നാലേ മൂന്നാമത്.
ഇതുകൊണ്ടും തീർന്നില്ല രമ്യയുടെ രോഷം. പ്രചാരണ വാഹനത്തിൽ നിന്നും ഞൊടിയിടയിൽ ചാടിയിറങ്ങി LDFന്റെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിന് മുന്നിൽ വെച്ച് നൂറുകണക്കിന് കോൺഗ്രസ് പ്രവർത്തകരെ സാക്ഷി നിർത്തി LDFനെ ശക്തിയുക്തം ramya haridas വെല്ലുവിളിച്ചു. ഭയപ്പെട്ട് പിന്മാറാനില്ലെന്ന് ഉറക്കെ പറഞ്ഞു.
കോൺഗ്രസ്സാണ് ഈ രാജ്യത്തിന്റെ ഭരണഘടന എഴുതിയത്. കോൺഗ്രസ്സാണ്. ഈ രാജ്യത്തിന്റെ മുന്നിൽ വന്നു നിന്ന് ഞങ്ങൾ പരിപാടിയിലുണ്ടായിരുന്നത് പൊക്കിപ്പിടിച്ചാൽ ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുക. പറഞ്ഞു തീർത്തിട്ട് പോകാനോ? എങ്ങോട്ടാ പോകുന്നത്?
തന്റെ പ്രചാരണത്തിലുടനീളം LDF ഇത്തരത്തിൽ പ്രതിസന്ധികളും വെല്ലുവിളികളും സൃഷ്ടിക്കാറുണ്ട് എന്നും അത് പരാജയ ഭീതി കൊണ്ടാണെന്നും ramya haridas തുറന്നടിക്കുകയാണ്.
5 വർഷക്കാലമായിട്ടും ചെയ്യുന്നത് ഇത് തന്നെയാണ്. അത് കഴിഞ്ഞ് ഞാനിവിടെ വന്ന അന്ന് മുതലേ കേൾക്കുന്നതാണ്, കാണുന്നതാണ്. വഴിയിൽ തടയലും തടസ്സപ്പെടുത്തലും കത്തിച്ചു കളയാ, ഫ്ലക്സുകൾ കട്ട് ചെയ്ത് കളയാ, ഇതെല്ലാം ഇതിന്റെ കൂടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുകയാണ്, ഇങ്ങനെയൊന്നും ഇല്ലാതെയാക്കിയാൽ തളരുന്നതല്ല alathur പാർലമെന്റിലെ ജനങ്ങളും ഐക്യജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകരും. അവരെല്ലാം ഐക്യജനാധിപത്യ മുന്നണിയോടൊപ്പം ചേർന്ന് നിൽക്കുവാൻ തയ്യാറായിട്ടാണ് നിൽക്കുന്നത്. അത് കണ്ടിട്ട് അസഹിഷ്ണുതയുള്ള ആളുകളാണ് ഇത് ചെയ്യുന്നത്. അപ്പൊ നമ്മള് സമാധാനപരമായിട്ട് വളരെ കൃത്യതയോട് കൂടിയിട്ട് തെരഞ്ഞെടുപ്പ് പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോകുന്നത്.
കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 1,56,000 വോട്ടിന്റെ വമ്പിച്ച ഭൂരിപക്ഷത്തിൽ ഒരു പതിറ്റാണ്ട് കാലം LDF കൈവശം വെച്ച് പോന്നിരുന്ന alathur മണ്ഡലം പിടിച്ചെടുത്ത രമ്യയ്ക്ക് ഇക്കുറിയും വലിയ ഭൂരിപക്ഷത്തിൽ തന്നെ ജയിക്കാനാകുമെന്ന ആത്മവിശ്വാസമുണ്ട്. LDF പ്രവർത്തകർ ഇത്തരത്തിൽ തുടർച്ചയായി ശല്യം ചെയ്യുന്നത് അതിന്റെ ഭാഗമായി തന്നെയാണ് എന്നും ramya haridas വിലയിരുത്തുന്നു. തന്റെ വിജയം ഉറപ്പിച്ചതിന്റെ ഹാലിളക്കമാണ് LDF പ്രവർത്തകർ ഇങ്ങനെയൊക്കെ തീർക്കുന്നത് എന്നും രമ്യ തീർത്തു പറയുന്നു. അതോടൊപ്പം മണ്ഡലത്തിലുടനീളം തന്റെ ഫ്ലെക്സ് ബോർഡുകളും ബാനറുകളും വലിച്ചു കീറുന്ന പ്രവർത്തനങ്ങൾ തുടരുകയാണ് എന്നും അവിടെയൊന്നും പോലീസ് കാര്യക്ഷമമായി ഇടപെടുന്നില്ലെന്ന പരാതിയും രമ്യ മുന്നോട്ട് വയ്ക്കുന്നു.
അതായത് പോലീസ് കൊടുക്കുന്ന കേസുകളൊക്കെ അവരവിടെ വയ്ക്കുക, സർക്കാർ അവരുടെ കയ്യിലല്ലേ. അത് ഈ കേസ് എന്നല്ല, എത്രയോ കേസുകൾ. ഇപ്പൊ കഴിഞ്ഞ ദിവസം തന്നെ നമ്മള് ഒരുപാട് കേസുകൾ കൊടുത്തിട്ടുണ്ട്. സൈബർ ആക്രമണത്തിലാണെങ്കിലും നമ്മുടെ വഴിയിൽ തടയലാണെങ്കിലും എന്ത് വിഷയമാണെങ്കിലും നമ്മൾ അതിനകത്ത് ഉണ്ടാവുന്ന സമയത്ത് നമ്മൾ പരാതി കൊടുക്കുമ്പോ അത് എടുക്കില്ല. അത് CPM ആണ് ഭരിക്കുന്നത്, അതുകൊണ്ട് തന്നെ അവരത് കൊടുക്കില്ല. അങ്ങനെയാണ് അത്.
എന്തായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മണിക്കൂറുകൾ മാത്രം ശേഷിക്കെ തീപാറുന്ന പോരാട്ടമാണ് alathur മണ്ഡലത്തിൽ നടക്കുന്നത് എന്ന് വ്യക്തമാണ്. കൊണ്ടും കൊടുത്തും മുന്നണികൾ മുന്നോട്ട് പോകുമ്പോൾ എന്താകും ജനവിധി എന്നറിയാൻ ശ്വാസമടക്കി പിടിച്ച് കാത്തിരിക്കുകയാണ് ആലത്തൂരിലെ വോട്ടർമാർ. എന്നാൽ വിജയം സുനിശ്ചിതമാണെന്നും വോട്ടർമാർ മുഴുവൻ തനിക്കൊപ്പമാണെന്നുമുള്ള ആത്മവിശ്വാസം രമ്യയ്ക്ക് ഇപ്പോഴേയുണ്ട്. അതുകൊണ്ട് തന്നെ വിജയശ്രീ ലാളിതയായി തിരിച്ചെത്തുമെന്ന പ്രതീക്ഷയിലാണ് രമ്യ ഓരോ വോട്ടർമാരോടും വോട്ട് തേടുന്നതും ഇങ്ങനെ വെല്ലുവിളിച്ച് മുന്നേറുന്നതും. തന്റെ പ്രചാരണ വാഹനത്തിന് നേരെ തടസ്സങ്ങൾ സൃഷ്ടിക്കുന്നതും ഫ്ലെക്സ് ബോർഡുകൾ കീറുന്നതും പലതരത്തിലും വെല്ലുവിളികൾ നടത്തുന്നതുമൊക്കെ CPM പരാജയ ഭീതി കൊണ്ടാണെന്ന് ramya haridas ഉറപ്പിച്ചു പറയുന്നു. എന്തായാലും CPM-ന്റെ കയ്യിൽ ഒരു പതിറ്റാണ്ട് കാലം ഇരുന്ന മണ്ഡലം തിരിച്ചു പിടിച്ച ramya haridas ആ ചരിത്ര വിജയം ആവർത്തിക്കുമെന്ന തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ് മുന്നോട്ട് പോകുന്നത്. ചേലക്കരയിൽ നിന്നും അഞ്ജന വിജയനൊപ്പം yedu narayanan, the journalist.
അങ്ങനെയൊന്നും ഊച്ചാളികളെ കണ്ട് പേടിപ്പിച്ചാൽ പേടിച്ചു പോകുന്നവരാണെന്ന് ആരും കരുതണ്ട. ഊരിപ്പിടിച്ച വാളും ചന്ദ്രനും ഇന്ദ്രന്റെയും ഒന്നും നടുവിലൂടെ നടന്നിട്ടില്ല എങ്കിലും തന്റേടത്തോടുകൂടി ഈ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തനം നടത്തി പോകുന്നവരാ ഞങ്ങൾ. ആ ഞങ്ങളോടാണ് ഈ വെല്ലുവിളിയെങ്കിൽ അതങ്ങ് നാലായി മടക്കി പോക്കറ്റിൽ വെക്കുന്നതാണ് നല്ലത്. ഇത് ഇന്ത്യ രാജ്യത്ത് എല്ലായിടത്തുമുള്ള പാർട്ടിയാണ്. ബംഗാളിൽ മാത്രമായി അവശേഷിച്ച് കേരളത്തിൽ അവസാനിക്കാൻ പോകുന്ന പാർട്ടിയല്ല എന്ന് അടിവരയിട്ട് പറയാ. പാർലമെന്റ് സമ്മേളനം നടക്കുമ്പോൾ എംപിമാരുടെ യോഗം വിളിച്ചു ചേർക്കാറുണ്ട്. ഇന്ത്യ മുന്നണിയുടെ യോഗം വിളിച്ചു ചേർക്കുമ്പോൾ ഒരുപാട് പ്രാദേശിക പാർട്ടികൾ വരാറുണ്ട്. അതിനകത്ത് കേവലം ഒന്നോ രണ്ടോ, അതും തമിഴ്നാട്ടിൽ കോൺഗ്രസിന്റെ പിന്തുണയിൽ ജയിച്ച MP കൂടി അല്ലാതെ മൂന്നാകൂ. ആ.